എന്താടാ കൊച്ചനെ സഞ്ചിയും കുപ്പിയൊക്കെ ആയിട്ട്? ഏ,
കുറച്ചു സാധനങ്ങൾ വേണമെന്ന് ഉമ്മച്ചി പറഞ്ഞിട്ടുണ്ട്. ഇതാ ചീട്ട്.
ചീട്ടും മണ്ണാങ്കട്ടിയും ഒന്നും വേണ്ട. കാശുണ്ടോ കയ്യില്? ഇതിന്റെ മുമ്പിലത്തെ പൈസ തന്നെ കുറച്ചുകൂടെ തരാനുണ്ട്. അഞ്ഞൂറ്റമ്പത്താറ് രൂപ അമ്പത് പൈസ. അത് തീർത്തിട്ട് മതി മോനെ അടുത്ത പറ്റ്. വിട്ടോ വിട്ടോ.
രണ്ടു ദിവസം കഴിഞ്ഞാൽ വല്ലിപ്പച്ചിക്ക് പള്ളിക്കന്ന് ശമ്പളം കിട്ടുമ്പോ തരാന്ന് ഉമ്മച്ചി പറഞ്ഞിട്ടുണ്ട്.
എന്നാ മോനൊരു കാര്യം ചെയ്, വല്യുപ്പച്ചിക്ക് പള്ളിയിൽ നിന്ന് ശമ്പളം കിട്ടിയിട്ട് വാങ്ങിച്ചാ മതി കേട്ടോ. വിട്ടോ. ആരാ ഇവർക്കൊക്കെ ചെലവിന് കൊടുക്കാൻ? കർത്താവോ? വല്ല കാര്യമുണ്ടെങ്കിലും തിരക്കേടില്ല. തെണ്ടികള്.
വർഗീസേട്ടാ, നിങ്ങൾ ഇത്ര കണ്ണുചോറില്ലാത്തവനായല്ലോ. നിങ്ങൾക്കുമില്ലേ കുടുംബവും കുട്ടികളും ഒക്കെ? നിങ്ങളെ സംസാരം കേട്ടോണ്ടാ ഞാൻ വന്നത്. അത് കേട്ട് തലയാട്ടിച്ചിരിക്കാൻ ഇവിടെ ചില ഇരുകാലി മൃഗങ്ങൾ വേറെയും.
ഹാ, ഡോക്ടർ ഈ കേസിന് എന്റെ മെക്കിട്ട് കയറുന്ന എന്തിനാ?
നിങ്ങളെ ഞാൻ നോവിച്ചപ്പോ നിങ്ങൾക്ക് നൊന്തുവല്ലേ? എന്നാൽ ഈ കുട്ടിയുടെ മനസ്സിനെ വേദനിപ്പിച്ചപ്പോ പ്രതികരിക്കാൻ പോലും കഴിയാതെ അവൻ എത്ര വേദനിച്ചിട്ടുണ്ടാവും. അത് മനസ്സിലാക്കണമെങ്കിൽ മനസാക്ഷി എന്നൊരു സാധനം വേണം. അത് പലചരക്കടയിൽ വാങ്ങാൻ കിട്ടില്ല. ഇപ്പോ ഇവന് വേണ്ട സാധനങ്ങൾ കൊടുക്കുക, അതിൻ്റെ കാശ് ഞാൻ തരും. ഉം. ആ ശരി. ഓക്കെ.
ആ, ഒന്നെങ്കിൽ ഈ ചെറുക്കന്റെ തള്ളയാവും നോട്ടയിട്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ആ ഭൂലോക രമ്പേ. ഹാ, അല്ലാതെ മനുഷ്യപ്പറ്റി കാണിക്കാൻ കയ്യിലെ കാശ് വല്ലതും ചെലവാക്കുവോ?
വർഗീസ് സാധനങ്ങളൊന്നും തരൂല എന്നാ ഞാൻ കരുതിയത്. ഓന് നല്ല ബുദ്ധി തോന്നി തുടങ്ങിയോ?
വല്ലിപ്പച്ചിയെ, ആ മൊരടൻ വർഗീസേട്ടൻ ഞാൻ കളിയാക്കി തിരിച്ചു വിടുക ചെയ്തത്. പിന്നെ നമ്മളെ റഹീം ഡോക്ടറാ എനിക്കിതൊക്കെ വാങ്ങി തന്നത്. അപ്പളെന്റെ സങ്കടം നിന്നത്.
വല്യപ്പച്ചിന്റെ കുട്ടി വിഷമിക്കണ്ട കേട്ടോ, അതൊക്കെ പടച്ചോൻ കാണും. എന്നാലും പടച്ചോൻ റഹീം ഡോക്ടർ രൂപത്തിൽ അന്നെ സഹായിച്ചില്ലേ, വേറെ ഏതെങ്കിലും രൂപത്തിൽ അന്നെ കളിയാക്കവരെ ശിക്ഷിക്കുകയും ചെയ്യും. മനസ്സ് വിഷമിക്കണ്ട കേട്ടോ.
ആ ഡോക്ടർക്കിപ്പോ കൊറേ കാശ് കൊടുക്കാണ്ട്.
ഹാഷിമിന്റെ പനീന്റെ മരുന്ന്, പൊന്നാനീത്ത അമ്മായി മരിച്ചപ്പോ നമ്മൾ പോവാൻ നേരത്ത് വണ്ടിക്കൂലി ഇല്ലാന്നറിഞ്ഞ് നൂറ് ഉറുപ്പ്യ തന്നത്, ഉപ്പാന്റെ പല പ്രാവശ്യത്തെ മരുന്നിന്റെ കാശ്. അയാൾ നല്ല മനസ്സോടെ തന്ന് സഹായിക്കണതാണെങ്കിലും നമ്മളത് തിരിച്ചു കൊടുക്കണ്ടല്ലേ?
മറ്റന്ന് എൻ്റെ പള്ളിക്കത്തെ ശമ്പളക്കായി കിട്ടുമ്പോൾ അതിന് നുള്ളി ഓരിയേക്കാൻ കുറെ പ്രശ്നങ്ങളുണ്ടെങ്കിലും റഹീമിൻ്റെ മുഴുവൻ ഞമ്മക്ക് കൊടുക്കണം. അതിൻ്റെ ശേഷം വേണം സെലീന കിടക്കുണ്ടാവണ ആ ചെന്നിക്കുത്തിനെ ഒന്ന് കാട്ടാൻ. മോളെ സെലിയേ, മോളെ, അനക്കിപ്പോഴും അധികം ഉണ്ടാകണ്ടോ ആ തലവേദന?
കൂടുതലൊന്നുമില്ലെങ്കിലും ഇടയ്ക്കൊക്കെ ഉണ്ടാവാറുണ്ട് ഉപ്പാ.
ഉപ്പാൻ്റെ കുട്ടി വിഷമിക്കാം, നമുക്ക് ഉടനെ കാണിക്കട്ടോ. അൽഹംദുലില്ലാ.
ഹൗ അല്ലോ, എന്തൊരു കുളിരത്! ഇത് ഐസ് വാട്ടർ വരുന്നു. മർഹബ മർഹബ തുർക്ക് പെണ്ണെ മർഹബ, പത്ത് കൊട്ട ചോറ് തിന്ന പെണ്ണെ മർഹബ. അല്ലോ, ആ ആ അല്ലോ, അയ്യോ അമ്മോ, എന്തൊരു തണുപ്പാണ്. ഔ അല്ലോ അല്ലോ, കുളിക്കാതെ കുളിച്ചപ്പോ ഒരു സുഖം. അല്ല, ഈ മീനുകൾക്കൊന്നും ഉസുറും പുളിയില്ല. അടങ്ങി നിന്നിട്ടേക്കൊന്നും ഇതൊന്നും എവിടത്തേക്കൊക്കെ വരുന്നാവും. എന്താ സുബ്ഹാനല്ലാ, കുട്ടന്റെ കഥ കഴിഞ്ഞു. പടച്ചോനെ അറിയിക്കണ്ടല്ലോടൊക്കെ ഇപ്പൊ തന്നെ അറിയിക്കണം, ഇല്ലെങ്കിൽ ആകെ പ്രശ്നമാണ്. നമ്മളാണ് ഏക ദൃശ്ശാശി. എനിക്കതിനൊരു ഭാഗ്യമുണ്ടല്ലോ. പടച്ചോനെ എങ്ങനെ ഇപ്പൊ ഇത് ആരെപ്പോ ഇത് വിളിച്ചറിയിക്കുക? ഈ ശരീരമാണെങ്കിൽ ഫയർഫോഴ്സിന് പോലും താങ്ങാൻ പറ്റൂല. പടച്ചോനെ എന്തപ്പോ നമ്മൾ ചെയ്യുക? നമ്മൾ കലാശിനെ വിളിക്കേണ്ടി വരും. നാട്ടുകാരെ ഓടി വന്നോളി. എടാ ഉസ്മാനെ, എടാ ചങ്ങായി, ഇതൊന്നും അറിഞ്ഞില്ലേ? എടാ ചങ്ങായി, ഇജ്ജ് അറിഞ്ഞില്ലേ? അല്ല, നിങ്ങൾ ആരും ഒന്നും അറിഞ്ഞില്ലേ? നമ്മൾ ആസാരിക്കൂട്ടൻ പുഴ ചാടി ചത്തു.
എത്ത കോമു ജി പറയണത്? കുട്ടനല്ലേ ഇപ്പൊ ഞങ്ങളെ മുമ്പ് കൂടെ പോയത്?
അത് തന്നെ. അത് കഴിഞ്ഞ് ഓടി വന്ന് പുഴ ചാടി ആത്മഹത്യ ചെയ്തു. ഈ കോമി രണ്ട് കണ്ണോട് കണ്ട
പടച്ച റബ്ബേ,
പുഴ പോയി നോക്കി.
ഇതിപ്പോ ഇനി ആരെ സൈക്കിളാണാവോ? എന്തായാലും കടവത്ത് പോയി തരാ.
അയ്യോ, തിരുപ്പനും കൂട്ടരാണല്ലോ വരുന്നത്. ആ, എന്തെങ്കിലും കുത്തിത്തിരിപ്പുണ്ടാവും.
അല്ല കുട്ടനല്ലേ മരിച്ചു പറഞ്ഞ് ഓനതാ മല പോലെ നിക്കണ്. അല്ല കുട്ടാ, ഇജ്ജല്ലേ പൊയി ചാടി ചത്തു പറഞ്ഞ്, എന്തത്താപ്പത് കഥ?
ഏത് തന്തയില്ലാത്തവനാടാ ജീവിച്ചിരിക്കണ എന്നെ കുറിച്ച് ചത്തു എന്ന് പറഞ്ഞു വരുത്തിയത്?
അതാരാന്ന് ചോദിക്കണോ? നമ്മളെ കോമു തന്നെ.
അവനെ ഞാൻ വെച്ചേക്കില്ല.
നിങ്ങളോനെ വെക്കേ വെക്കാതൊക്കെ എന്തെത്ത് വേണേലും ചെയ്തോളി, പക്ഷെ എന്തെങ്കിലും ഒന്നില്ലാതെ ഓനിപ്പത് പറയില്ലോ.
അത് കോയ പറഞ്ഞതാ ശരി.
ഒന്ന് പറഞ്ഞു മാറേ. ആക്ച്വലി ഈ ആത്മഹത്യ ചെയ്ത മിസ്റ്റർ കുട്ടന് എ- എത്ര വയസ്സുണ്ടായിരുന്നു?
ഞാനാ മരിച്ച കുട്ടൻ. തനിക്കിപ്പ എന്താ അറിയണത്? എന്റെ വയസ്സോ?
അതെ.
അറിഞ്ഞടാ.
അയ്യോ. ഗ്രാമങ്ങളുടെ ഹൃദയത്തുടിപ്പറിയാൻ എന്ന പങ്ക്തി തയ്യാറാക്കാനാ ഈ ഗ്രാമത്തിലെത്തിയത്. ചൂടോടെ ഒരു ആത്മഹത്യക്കുറിപ്പ് എഴുതാലെന്ന് വിചാരിച്ച് റിപ്പോർട്ട് ചെയ്യാൻ വന്നതാ. അടി കിട്ടിയത് മെച്ചം.
ഇനി ആർക്കാടാ ഈ ആശാരിക്കുട്ടൻ ചത്തോ ജീവിച്ചോന്ന് അറിയേണ്ടത്? ഞാൻ പത്ത് പതിനഞ്ച് പ്രാവശ്യമായി പഞ്ചായത്തിലൊരു കക്കൂസ് പാസ്സാകാൻ വേണ്ടി അപേക്ഷ കൊടുത്തിട്ട് കിട്ടിയിട്ടില്ല. രണ്ട് ദിവസമായിട്ട് വയറ്റിനകത്ത് വല്ലാത്തൊരു വിമിഷ്ടം. കുളിയും നനയും വയറ്റിനൊരു വിമിഷ്ടം ഒരുമിച്ച് അങ്ങോട്ട് തീർക്കാൻ കരുതിയിട്ടാ ഈ പുഴയിൽ വന്ന് ചാടിയത്. ആ മണ്ടൻ കോമ കണ്ട കാരണാണ് ഇപ്പൊ നിങ്ങൾ എന്റെ പതിനാറടിയന്തരം ഉണ്ണാൻ വേണ്ടി ഇങ്ങോട്ട് വന്നത്. കാള പറ്റൂന്ന് കേൾക്കുമ്പോ കയറെടുക്കണ തെണ്ടികൾ.
കോം ഇജ എവിടേനി കോമോ? ഇജ അറിഞ്ഞില്ലേ നമ്മൾ ആസാരിക്കൂട്ടം പോയി ചാടി ആത്മഹത്യ ചെയ്തത്? ഞാൻ ചെന്നപ്പത്തിന് ഓനെ പോസ്റ്റ്മോർട്ടത്തിന് കൊണ്ടേക്കണ്.
കുഞ്ഞാപ്പാക്കു, നിങ്ങൾ മക്കത്തേക്ക് ഈത്തപ്പഴം കയറ്റല്ലേ?
ഏ,
ഞാൻ അതിലോട്ട് വരാം. അതന്നെ കണ്ട ഇന്നെക്കാളും വിവരം കേട്ടെങ്ങക്കാണല്ലോ എന്നോർത്ത് പറഞ്ഞതാ. ആസാരിക്കൊട്ടം പുഴയെ ചാടി ചത്തത് പടച്ച റബ്ബ് കഴിഞ്ഞാൽ ആദ്യമായിട്ട് കണ്ടത് ഈ കോമുമാണ്.
അത് ശരി, ഇജാണല്ലോ ആദ്യം കണ്ട്. പിന്നെ പോലീസ് വരുമ്പോ പറയാലോ ഇജാണ് ആദ്യം കണ്ടത്.
ആ, ഇനി ഞാനൊന്നും ചെയ്തിട്ടില്ലല്ലോ. ഞാൻ കുളിച്ചു പോന്നപ്പോ കണ്ടു എന്നുള്ളൂ. ഓൻ ആത്മഹത്യ ചെയ്യാൻ കുറേ കാരണം. ഓന്റെ പൊന്നാര മകൻ രമേശാണ് പ്രധാന കാരണക്കാരൻ. ഓന്റെ തല തെരിഞ്ഞ പോക്കില് കുട്ടനാകെ വിഷമം.
അതിന് രമേശിന്റെ അടുത്ത് എന്ത് കുഴപ്പമായി കണ്ട്?
ഓൻ്റെ അടുത്തപ്പോ കുഴപ്പമില്ല. നിങ്ങൾക്കറിയില്ലെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. ഞമ്മളെ മരക്കാരും കൂട്ടരും പണ്ട് നിലമ്പൂർ പോലീസിൽ നിന്ന് കട്ട തേക്കുമരമൊക്കെ പണിയെടുത്ത് കൊടുത്തത് ഈ രമേശനാ. അയിമ ചുറ്റിപ്പറ്റി കേസും ഗുണ്ടാൻ വേണ്ടി ഇപ്പോഴുണ്ടെന്നേ. എത്ര വെച്ചിട്ടാ കുട്ടൻ സഹിക്ക? ഓനായോണ്ടല്ലേ ഞാനച്ച അയിമ്പോട്ടപ്പ ആത്മഹത്യ ചെയ്തിട്ടുണ്ടാവും.
പ്രിയമുള്ള നാട്ടുകാരെ, പൊന്നാങ്കര പഞ്ചായത്തിന്റെ കണ്ണിലുണ്ണിയായ പഞ്ചായത്ത് പ്രസിഡന്റ് ഇന്ന് വൈകുന്നേരം നാല് മണിക്ക്
പടച്ചോനെ, കുട്ടൻ മരിച്ച് അനൗൺസ്മെന്റും തുടങ്ങിയോ? ആ, ഇത് വേറെയാണല്ലേ.
ആ ഹാ, നമ്മളെ തീർപ്പണല്ലോ വരുന്നത്.
ഉദ്ഘാടനം ചെയ്യും.
ഏ
ബാക്കി കാര്യം ഓൻ്റെ അടുത്ത് കിട്ടും.
ഏ എന്താ ഇപ്പത്?
ഇജ്ജിനി ആത്മഹത്യ ചെയ്യേണ്ടി വരൂല. ഇജ്ജ് മരിച്ചു പറഞ്ഞ കുട്ടന്റെ ജീവനോടുക്ക് ഇങ്ങോട്ട് വരുന്നേ. ഇനി എന്റെ കഥ എടുക്കല്ല.
ഒരു സ്റ്റോക്ക് ചായ വെള്ളം നീട്ടിട്ട് തന്നാട്ടെ.
എനിക്കൊരു ലൈറ്റ് ഓപ്പൺ ചായ.
ഓരോരോ ചായ പറഞ്ഞ് ഇദ്ദേഹത്തെ ബുദ്ധിമുട്ടാക്കരുത്. എനിക്കൊരു മേഡിയൻ എസ് പി ടി.
ഇതിൻ്റെ ഉള്ളിൽ കൂടെ വരുന്നതൊക്കെയാണ് വരും. ചായപ്പൊടിക്കൊക്കെ ഇപ്പൊ എന്താ വില? ഇല്ലേ ഇപ്പൊ ഞമ്മക്കുമാണ് ആരെങ്കിലുമൊക്കെ വെറുതെ മേടിച്ചു തരാ.
അത് കുഞ്ഞാപ്പൊക്കെ ആരെ കൊള്ളിച്ചാ പറഞ്ഞത്?
ഇജ് മനസ്സിലായിക്കൊണ്ട് എന്നോട് ചോദിക്കാൻ നിൽക്കരുത്. ആ റെയിൻ ഡോക്ടറെ കുറിച്ച് തന്നെ ഞാനീ പറഞ്ഞത്.
ഇപ്പം കുഞ്ഞാപ്പാക്കാ പറഞ്ഞത് ശരിയാ. ചിലർക്കൊക്കെ വെറുതെ ചായപ്പൊടിയും പഞ്ചസാരയും കാശില്ലാതെ ഈ പൊന്നാങ്കരെ കിട്ടുന്നുണ്ട്. കൊടുക്കുന്നതോ നമ്മുടെ മഹാനായ റഹീം ഡോക്ടർ. എന്നാ മുകിലയാൾ എന്നോട് കാണിച്ചത് ആ മൊല്ലാക്കായുടെ പീക്കിരി ചെറുക്കന് വേണ്ടി.
അവർക്കതിന് പഞ്ചസാരയും ചായപ്പൊടിയും മാത്രമല്ല ഫ്രീ.
ഒരാൾക്ക് മറ്റൊരാളെ സഹായിക്കാൻ പ്രത്യേകിച്ച് ലൈസൻസ് ഒന്നും വേണ്ട. മാത്രവുമല്ല, മറ്റുള്ളവരുടെ ബുദ്ധിമുട്ട് ഉൾക്കൊള്ളാനുള്ള ഒരു വലിയ മനസ്സുണ്ടായാൽ മതി. അതെങ്ങനെ ഈ മനസാക്ഷിയില്ലാത്ത നിങ്ങൾക്കൊക്കെ അത് പറഞ്ഞാൽ മനസ്സിലാവൂ? ഉസ്മാനെ, നീ ചിരിക്കൊന്നും വേണ്ട, നിനക്കൂടി മനസ്സിലാവാനാ ഞാനീ പറഞ്ഞത്. ലോകത്തിന്റെ പല ഭാഗത്തും കിടന്ന് പലവിധ ബുദ്ധിമുട്ടുകളും അനുഭവിച്ച മനുഷ്യരെക്കുറിച്ച് ഞാൻ എപ്പോഴും ഓർക്കാറുണ്ട്. അതിനൊക്കെ വേദനിക്കാറുണ്ട്. വേദനിക്കാനല്ലാതെ വേറെന്ത് ചെയ്യാനാ കഴിയുക? എന്നാൽ സ്വന്തം കൺമുന്നിൽ കാണുമ്പോൾ അത് കണ്ടില്ലെന്ന് നടിക്കാൻ എനിക്ക് കഴിയില്ല. അതിന് ഞാൻ എന്നെക്കൊണ്ട് കഴിയുന്ന സഹായം ചെയ്യും. അതിൻ്റെ പേരിൽ നിറം പിടിപ്പിച്ച കഥകളുണ്ടാക്കുകയും മനുഷ്യന്റെ ഇറച്ചി തിന്ന് ശീലമാക്കുകയും ചെയ്ത നിങ്ങളെപ്പോലുള്ളവർ എനിക്കൊരു തടസ്സമല്ല.
അല്ല ചായ.
ചായ കുടിക്കാൻ തന്നെ ഇങ്ങോട്ട് വന്നത്. പക്ഷേ ഇവിടെ വന്നപ്പോ വയറ് നിറഞ്ഞു.
എത്തപ്പ എല്ലാരും അടിയെടുത്ത് വടിയെടുത്ത് അടി തുടങ്ങിയ മാതിരി.
അല്ല, ആരപ്പതി നമ്മളെ കാതിറോ?
അല്ലടാ, അന്റെ ഫാദർ. അല്ലപ്പോ എന്താ നിങ്ങളെ വിഷമം? ഞാൻ കരുതി ഇച്ച് മാത്രമേ ഉള്ളൂ വിഷമെന്ന്.
അല്ല കാതറേ, അനക്കിപ്പത്ത അത്ര വിഷമം?
അനക്കറിയില്ലേ, അടുത്ത ഞായറാഴ്ച അല്ലേ കാസിമാജിന്റെ മകന്റെ കല്യാണം. അതെന്തായാലും വലിയ പരിപാടി തന്നെ ഇക്കാരം. കോയിന്റെ ഓർഡർ എനിക്കാന്നാ ഞാൻ കരുതിയേ. എവിടെ മൂന്നാല് കിൻഡൽ കോയി പൊള്ളാച്ചിന്ന് കൊണ്ടുവരണം പോലെ.
മൂന്നാല് ദിവസത്തെ പരിപാടികളാണ്. കണ്ണൂർക്കാരെ ഗാനമേളൊക്കെ വരുന്നുണ്ട്. കോഴിക്കോട്ടുകാരെ ദഫുമുട്ടും ഒപ്പനയും ആകെ ജഗ പുക.
അയിനെ പട്ടാമ്പിയിലെ പൂത്ത പൈസക്കാരന്റെ മാളാ മരുവോള്.
അല്ല, ഞമ്മളെ പുതിയാപ്പള ചെറുക്കപ്പ ഗൾഫിലല്ലേ, എന്നപ്പോ വരുന്നേ?
അയിനിപ്പെന്താ, ഞമ്മക്കല്ലേ ഗൾഫിൽ പോകാൻ അത്ര മല്ലുള്ളൂ. ഓൾക്ക് ഗൾഫിക്ക് പോകാനും വരാനൊക്കെ നിലമ്പൂർക്ക് കൂടെ മാതിരിയാ.
ഉം കാസിംബായിയുടെ രണ്ടാമത്തെ മകനുണ്ടല്ലോ, ആ കോളേജ് കുമാരൻ, അവനെ കൂടെ കൂടി ഈ കൂട്ടത്തിൽ കല്യാണം കഴിപ്പിക്കണമായിരുന്നു. എന്നാ നമ്മുടെ പെമ്പിള്ളേർക്ക് നേരെ ചൊവ്വേ നടക്കാമായിരുന്നു.
ഓനെ കൊണ്ട് ഈ നാട്ടുകാർക്കൊരു കൊള്ളണ്ടല്ലോ.
ഏ?
പഞ്ചായത്തിലെ ആളില്ലെങ്കിൽ ഓൻ നേരം പോലത്തെ അടിച്ചു വരുന്നുണ്ടല്ലോ. ആ കോലത്തിലാ ഓന്റെ പാന്റ്.
<laughs>